നമ്മുടെ SURESH GOPI കഴിഞ്ഞ ദിവസം കാറിലിരുന്നു കൊണ്ട് അവരുടെ ബൂത്ത് ലെവലിലുള്ള ഓഫീസർമാരോട് കയർത്തതിൻ്റെ, ദേഷ്യപ്പെട്ടതിൻ്റെ ഒരു ന്യായീകരണം ഇപ്പോൾ വന്നിട്ടുണ്ട്. അതിൽ പറയുന്നത്, ബൂത്ത് ലെവലിലുള്ള എൻ്റെ ആളുകളെ, എൻ്റെ പാർട്ടി പ്രവർത്തകരെ എനിക്ക് വഴക്ക് പറയാനും തല്ലാനും തലോടാനും എല്ലാം തന്നെ എനിക്ക് അധികാരമുണ്ട്, അതാണ് ഞാൻ ചെയ്തിരിക്കുന്നത്, അല്ലാതെ ഇവിടെ വേറൊന്നും സംഭവിച്ചില്ല എന്നാണ് SURESH GOPI പറയുന്നത്. ബൂത്ത് ലെവലിലുള്ള BJP യുടെ പ്രവർത്തകർ ഈ പറയുന്ന ആദിവാസി കുട്ടികളുടെ വോട്ടർ പട്ടികയിൽ അവരുടെ പേര് രേഖപ്പെടുത്താത്തതാണ് സുരേഷ് ഗോപിയെ ചൊടിപ്പിച്ചത്. പക്ഷേ ഈ ന്യായീകരണത്തിന് ഒരു പ്രശ്നമുണ്ട്.
ഇത് അവിടെ ആളുണ്ടായിരുന്നു. അവര് ആ കുട്ടികളെ കാണാത്തതിന്റെ ഒരു പ്രശ്നവുമായി ബന്ധപ്പെട്ട് അതിലായിരുന്നു. അവിടുന്ന് ഓടി വന്നു. വന്ന് ഞങ്ങൾ കാപ്പുകൂടിയെല്ലാം കഴിഞ്ഞ് കാറി കയറിയപ്പോ ആദിവാസികൾ വന്ന് എൻ്റെ പ്രവർത്തകരുടെ മുമ്പിൽ വെച്ച് പറയുന്നു, ഞങ്ങളുടെ വോട്ടുകൾ ചേർത്തിട്ടില്ല, പതിനെട്ട് വയസ്സ് തികഞ്ഞ കുട്ടികൾക്ക് വോട്ടില്ല. അപ്പൊ പിന്നെ എൻ്റെ അണികളെ ഞാൻ വഴക്ക് പറയും, അതിനുള്ള അവകാശം എനിക്കുണ്ട്. അതാണ് കേപ്പബിലിറ്റി. നാളെ തെരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞ് ഇതുപോലെ ഞാൻ അവിടെ പോയി കുടിയാണ്ട് കിടക്കാനൊക്കത്തില്ല. അപ്പോൾ ഈ പ്രവർത്തകർ വേണം അങ്ങനെയുള്ള വിഷയങ്ങൾ എത്തിക്കാൻ. ഇവരെത്തിച്ചില്ല, ഞങ്ങൾ പറഞ്ഞതാണ് എന്ന് പറഞ്ഞാൽ അന്നും ഇതുപോലെ വഴക്ക് പറയും. അതിൻ്റെ സൂചനയാണ് നൽകിയത്. അതിനുള്ള അധികാരം എനിക്കുണ്ട്. ഞാൻ എൻ്റെ പാർട്ടി വർക്കേഴ്സിനെയാണ് അവരെ തലോടാനും അവരെ വഴക്ക് പറയാനുമുള്ള അവകാശം എനിക്കുണ്ട്. അത് ചില ഉദ്ദേശത്തോടെ അത് ആവശ്യമില്ല. ആളുണ്ടായിരുന്നോ ഇല്ലോ എന്ന് കണ്ടില്ലേ, അല്ലേ?
ഈ തിരുവനന്തപുരത്തേക്ക് പോകുന്നൊക്കെ വെറുതെ പറഞ്ഞതാണ്.
വെറുതെ പറഞ്ഞല്ല, അതൊക്കെ അവരെ പേടിപ്പിക്കുന്നതിൻ്റെ ഒരു ഒരു മാർഗം തന്നെയാണ്. അങ്ങനെയാണ് അവർ ചെയ്യാനുള്ള ജോലി അവർ ചെയ്യണം, ഇല്ലെങ്കിൽ എനിക്ക് എൻ്റെ ജോലി ചെയ്യാനൊക്കത്തില്ല. നാളെ ജയിച്ചു കഴിഞ്ഞാലും പാർട്ടിയുടെ അണികളാണ് ഓരോ ഗ്രാസ് റൂട്ടിലും പോയി എന്താണ് വിഷയങ്ങൾ എന്നുള്ളത് എൻ്റെ അടുത്ത് എത്തിക്കേണ്ടത്. അതല്ലേ ഞാൻ പിന്നെ ആക്ട് ചെയ്യേണ്ടത്. അതിൻ്റെ ഒരു ചെറിയ സാമ്പിളാണ് അവിടെ കണ്ടത്, അത്രയേ ഉള്ളൂ.
അതെ, കഴിഞ്ഞ ദിവസം SURESH GOPI കാണിച്ചത് ചെറിയൊരു സാമ്പിൾ വെടിക്കെട്ടാണ്. ഇനി വരാൻ പോകുന്ന വലിയ വെടിക്കെട്ടുകൾ വരും ദിവസങ്ങളിൽ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അത് പ്രത്യേകിച്ച് BJP യുടെ പ്രവർത്തകരായ പ്രജകളോടായിരിക്കും ആ വെടിക്കെട്ട് പ്രധാനമായും നടത്തുക എന്നുകൂടിയാണ് ഇപ്പോൾ SURESH GOPI തന്നെ വ്യക്തമാക്കിയിരിക്കുന്നത്. അതിനൊപ്പം എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഈ തിരുവനന്തപുരത്തേക്ക് പോകും എന്ന് ഞാൻ പറഞ്ഞത് അത് പോകണമെന്ന് വിചാരിച്ച് പറഞ്ഞതല്ല, ഞാൻ ഇവരെയൊക്കെ ഒന്ന് പേടിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതാണ് എന്നുകൂടി SURESH GOPI പറയുന്നുണ്ട്. അതിന്റെ അർത്ഥം തിരുവനന്തപുരത്തേക്ക് വന്നാൽ ഇനി സീറ്റും കിട്ടില്ല, മാത്രവുമല്ല ജയിക്കാനായിട്ട് സാധ്യതയുമില്ല. THRISSUR ഇൽ കഴിഞ്ഞ കുറേ നാളുകളായി ഇറങ്ങി നടന്ന് ഷോ കാണിക്കുന്നുണ്ട്, അതിന്റെ അടിസ്ഥാനത്തിൽ ഒരു സീറ്റ് കിട്ടിയിട്ടുണ്ട്, അങ്ങനെയെങ്കിലും ഒന്ന് ജയിച്ച് മേളിലേക്ക് പോകാൻ കഴിയുമോ എന്നാണ് SURESH GOPI ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ എത്ര ശ്രമിച്ചാലും സുരേഷ് ഗോപിയുടെ ശരീരഭാഷയും അദ്ദേഹത്തിന്റെ പ്രവർത്തന രീതിയും ഒന്നും ഒരിക്കലും യോജിക്കാതെ പോകുന്നത് തന്നെയാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ പ്രശ്നം. കഴിഞ്ഞ ദിവസം പറഞ്ഞ കാര്യം, നിങ്ങൾ ഇവിടെ പ്രവർത്തിക്കുന്നില്ല, നിങ്ങൾ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ തയ്യാറാകുന്നില്ല, ഇതൊക്കെ ഇടതുപക്ഷത്തെ സഹായിക്കാൻ വേണ്ടിയിട്ടുള്ള നീക്കങ്ങളാണ്, നിങ്ങൾ വേണമെങ്കിൽ പറഞ്ഞോളൂ, ഞാനിവിടെ നിന്ന് പൊക്കോളാം എന്നൊക്കെ പറഞ്ഞ് ഗംഭീര വെല്ലുവിളിയാണ് കഴിഞ്ഞ ദിവസം സുരേഷ് ഗോപി നടത്തിയത്. പക്ഷേ ഇന്ന് പ്ലേറ്റ് വല്ലാണ്ട് തിരിച്ചിട്ടുണ്ട്. ഇന്ന് പറയുന്നത് എൻ്റെ അണികളാണ്, എൻ്റെ പ്രജകളാണ്, എൻ്റെ പ്രജകളോട് എനിക്ക് എന്ത് വേണമെങ്കിലും പറയാം, അവരെ എനിക്ക് തല്ലാം തലോടാം, വേണമെങ്കിൽ വിമർശിക്കാം. കാരണം നാളെ ഞാൻ ജയിച്ച് എം പി ആയി പോയി കഴിഞ്ഞാൽ ഈ സാധാരണ പ്രശ്നങ്ങൾ എന്നെ അറിയിക്കേണ്ടത് ഈ എൻ്റെ പ്രജകളായ ആളുകളല്ലേ, എൻ്റെ അണികളല്ലേ എന്ന് പറയുമ്പോൾ ഒരു എം പി എന്ന രീതിയിൽ ജയിച്ചാൽ താൻ ഇങ്ങോട്ട് തിരിഞ്ഞു പോലും നോക്കില്ല എന്ന് തന്നെയാണ് സുരേഷ് ഗോപി ഇതിലൂടെ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇപ്പോഴും സുരേഷ് ഗോപിയുടെ ആ ഒരു ശരീരഭാഷയിൽ താനൊരു മാടമ്പിയാണ്, തൻ്റെ കൂടെയുള്ളവരൊക്കെ പ്രജകളാണ്, താൻ എന്ത് പറഞ്ഞാലും അത് കേൾക്കണം, അതിനുള്ള ബാധ്യസ്ഥത അവർക്കുണ്ട് എന്നൊരു മാടമ്പി ബോധം ഇപ്പോഴും സുരേഷ് ഗോപിയുടെ മനസ്സിലുണ്ട്. അതുകൊണ്ടാണ് ഈ പ്രജകളെ ഞാൻ വഴക്ക് പറഞ്ഞെന്നും അവരെ ഞാൻ ഇനി വേണമെങ്കിൽ തല്ലാനും തലോടാനും ഒക്കെ തന്നെ എനിക്ക് അധികാരമുണ്ട് എന്ന് പറയുന്നതൊക്കെ തന്നെ ഇപ്പോഴും ഒരു രാജാവ് പ്രജ ബന്ധമാണ് സുരേഷ് ഗോപി അവരുടെ പാർട്ടി പ്രവർത്തകരിൽ പോലും കാണുന്നത് എന്ന് പറയേണ്ടി വരും. അതിൻ്റെ തന്നെ ഒരു മറുപടിയാണ് കഴിഞ്ഞ ദിവസം നമ്മൾ കേട്ടത്. ഭീഷണിപ്പെടുത്തുന്നു, ഞാനിവിടെ നിന്ന് പോകുമെന്ന് പറയുന്നു, വെല്ലുവിളിക്കുന്നു. ഇതൊക്കെ നിങ്ങളുടെ കാര്യമാണ്, നിങ്ങൾ എന്നെ വിജയിപ്പിച്ചാൽ ഞാൻ ജയിച്ച് ലോക്സഭയിലേക്ക് പോകാം എന്നുള്ള ഒരു പ്രത്യേക വാശിയാണ് സുരേഷ് ഗോപിക്ക് ഇതിലൂടെ ഉണ്ടായിരിക്കുന്നതെന്ന് പറയണം. അതിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം ഇന്നൊരു വിശദീകരണമായി വന്നിരിക്കുന്നത്. ഇനിയും ഇനിയും ഞാൻ വേണ്ടി വന്നാൽ വഴക്ക് പറയും, അത് കേൾക്കാൻ പ്രജകളായ BJP അണികൾ ബാധ്യസ്ഥരാണ് എന്നുകൂടിയാണ് സുരേഷ് ഗോപി പറഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം അദ്ദേഹം നടത്തിയൊരു പ്രസ്താവനയായിരുന്നു ഈ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാത്തതിന്റെ പേരിൽ ബൂത്ത് ലെവലുള്ള ഓഫീസർമാരെ പരസ്യമായി ശകാരിക്കുന്നൊക്കെയുള്ള കാര്യം. ഇത് സത്യത്തിൽ എല്ലാ പാർട്ടികളിലെയും പ്രവർത്തകർക്കിടയിൽ ഇത്തരത്തിൽ ചില പ്രശ്നങ്ങളുണ്ടാകും. ചിലപ്പോൾ അവർ പേര് കൃത്യമായി രേഖപ്പെടുത്താൻ മറന്നു പോകുന്നവരുണ്ടാകും, ഇല്ലെങ്കിൽ കൃത്യസമയത്ത് ഈ പേര് ചേർക്കൽ പ്രക്രിയയിൽ നിന്ന് വിട്ടുപോയ ആളുകളൊക്കെ ഉണ്ടാകും. അതിന് ഈ പരസ്യമായി വഴക്ക് പറയുന്ന ഒരു പരിപാടി Kerala ത്തിലെ ഒരു രാഷ്ട്രീയ നേതാക്കളും ഇതുവരെ പുറത്തെടുത്തിട്ടില്ല. ഇപ്പോൾ സി പി എമ്മിലാകട്ടെ, സി പി എമ്മിന്റെ സംഘടനാ ശക്തി നിങ്ങൾക്ക് അറിയാവുന്ന പോലെ തന്നെ താഴെത്തട്ടിൽ ഉൾപ്പെടെ നന്നായി തന്നെ മുന്നോട്ട് പോകുന്ന ആളുകളാണ്. അവർ കൃത്യമായി വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാറുണ്ട്, വോട്ട് കൃത്യമായി വരുത്താറുണ്ട്, congress ഉം ചെയ്യാറുണ്ട്. പക്ഷേ ഇതിൽ വീഴ്ച വരുത്തിയാൽ അത് പാർട്ടി യോഗത്തിലല്ലാതെ ഇവർ എങ്ങും പുറത്തു പറയുന്നത് നമ്മൾ കണ്ടിട്ടില്ല. പരസ്യമായി ഏതെങ്കിലും ഒരു ബൂത്ത് മെമ്പറെ നിർത്തി വിളിച്ച് അപമാനിക്കുന്നത് congress ഉം ഇല്ലെങ്കിൽ സി പി എമ്മും ഇതുവരെ ചെയ്യുന്നതായി കണ്ടിട്ടില്ല. പക്ഷേ സുരേഷ് ഗോപി ചെയ്യും. കാരണം സുരേഷ് ഗോപിക്ക് അത് ചെയ്യാനുള്ള അധികാരം BJP കൊടുത്തിട്ടുണ്ട്. ആ BJP യുടെ അധികാരത്തിൽ സുരേഷ് ഗോപി രാജാവും താഴത്തെ അണികൾ പ്രജകളുമാണ് എന്ന കല എന്ന വിലയിരുത്തൽ തന്നെയാണ്. അതുകൊണ്ടാണ് സുരേഷ് ഗോപി ഇങ്ങനെ പറയുന്നത്. പിന്നീട് സുരേഷ് ഗോപി പറയുന്ന ഒരു കാര്യമുണ്ട്, എപ്പോഴും ഈ കുടിയിൽ വന്നിരിക്കാനൊന്നും എന്നെ കൊണ്ട് പറ്റത്തില്ല എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ മനസ്സിൽ ഇപ്പോഴും ഈ അടിയാൻ കുടിയാൻ ബന്ധമൊക്കെ ഇപ്പോഴും ഉണ്ട് എന്നതിന്റെ വ്യക്തമായ സൂചന കൂടിയാണ്. അതുകൂടി അങ്ങനെ കൂടി ഇത്തരത്തിൽ ഇക്കാര്യത്തെ നമ്മൾ കാണുക കൂടി ചെയ്യണം. എന്തായാലും ഈ ഈ പറയുന്ന ഞാൻ എം പി ആയി ജയിച്ച് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ഇങ്ങോട്ടൊക്കെ എനിക്ക് തിരിഞ്ഞു നോക്കാൻ പറ്റിയില്ലെങ്കിൽ ആ സമയത്ത് എന്നെ സഹായിക്കേണ്ടത് എൻ്റെ പ്രജകളായ BJP അണികളാണ് എന്നുകൂടി പറയുമ്പോൾ ജയിക്കില്ല എന്ന് ഉറപ്പുണ്ടായിട്ടും സുരേഷ് ഗോപി കാണിക്കുന്ന ഈ ഒരു ആത്മവിശ്വാസം അത് വളരെ വലുതാണ് എന്ന് പറയേണ്ടി വരും. എന്നായാലും ഈ മാധ്യമങ്ങൾ തന്നെ വേട്ടയാടുന്നു എന്നുള്ള സ്ഥിര പരാമർശം ഇന്നും പറയുന്നുണ്ട്. ഇനി മാധ്യമങ്ങൾക്കൊരു പുതിയ ലേബൽ ഞാൻ നൽകും എന്ന് പറയുന്നുണ്ട്. ഈ ദൃശ്യങ്ങളൊക്കെ തന്നെ ഞാൻ പുറത്തുവിടും എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാൽ പോലും സ്വന്തം അണികളോട് പോലും മര്യാദയ്ക്ക് മര്യാദയ്ക്ക് സംസാരിക്കാൻ അറിയാത്ത ഒരാളാണ് സുരേഷ് ഗോപി എന്ന് പറയുമ്പോൾ അദ്ദേഹം ജയിച്ചു പോയി കഴിഞ്ഞാൽ തൃശ്ശൂരുകാർ പിന്നെ അനുഭവിക്കേണ്ടി വരും എന്നുള്ളതാണ് വസ്തുത. തൃശ്ശൂരുകാരെന്തായാലും അത്തരത്തിലൊരു നീക്കത്തിലേക്ക് പോയില്ല. ഇനി അടിയാനാകട്ടെ, കുടിയാനാകട്ടെ, പ്രജയാകട്ടെ, എന്തെങ്കിലും ആകട്ടെ, പക്ഷേ സുരേഷ് ഗോപിയുടെ ഈ ഒരു ധാർഷ്ട്യവും അദ്ദേഹത്തിന്റെ ശരീരഭാഷയും അത് കൃത്യമായി മാറ്റാൻ കഴിഞ്ഞില്ലെങ്കിൽ അത് അദ്ദേഹത്തിന് തന്നെ വിനയാകും എന്ന കാര്യത്തിൽ സംശയമില്ല. അത് THRISSUR ഇലെ ജനങ്ങൾ ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ കൃത്യമായി കാണിക്കുകയും ചെയ്തു കൊടുക്കും. ഈ പ്രജ എന്നുള്ള പരാമർശം, അത് പ്രത്യേകിച്ച് ഈ രാജാവ് പ്രജകൾ എന്ന രീതിയിലേക്കുള്ള പരാമർശങ്ങൾ കൃത്യമായി സുരേഷ് ഗോപി സ്ഥിരമായി പറയുന്നുണ്ട്. അത്തരത്തിലൊരു പ്രജകളല്ല, ജനങ്ങൾക്കൊപ്പമാണ് ഞാൻ നിൽക്കുന്നത് എന്നാണ് നമ്മുടെ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാർ പറഞ്ഞിരിക്കുന്നത്. അതിന്റെ അർത്ഥം രാഷ്ട്രീയപരമായി ഇരുവരും തമ്മിലുള്ള വ്യത്യാസമാണ് അതിലൂടെ കാണിക്കുന്നിരിക്കുന്നത്. എന്തായാലും സുരേഷ് ഗോപിയുടെ പുതിയ പരാമർശങ്ങൾക്കുള്ള മറുപടി എന്തായാലും സോഷ്യൽ മീഡിയ തന്നെ കൊടുക്കുമെന്ന കാര്യം സംശയമില്ല. THRISSUR ഇൽ ഇപ്പറയുന്ന സുരേഷ് ഗോപിയുടെ ഷോ അല്ല വേണ്ടത്, യഥാർത്ഥ പ്രവർത്തനമാണ് വേണ്ടതെന്നുള്ളതാണ് സോഷ്യൽ മീഡിയയിലൂടെ ആളുകൾ പറയുന്നത്. സുരേഷ് ഗോപിക്ക് തൊടുന്നതെല്ലാം ഇപ്പോൾ പിഴയ്ക്കുന്ന സമയം കൂടിയാണ്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന ഈ പ്രജകളെ ഞാൻ വഴക്ക് പറയുമെന്ന് പറയുന്ന ഈ ഒരു ശബ്ദരേഖ എന്നുകൂടി എടുത്തു പറയേണ്ടതുണ്ട്. വരും ദിവസങ്ങളിലും സുരേഷ് ഗോപി THRISSUR ഇൽ തന്നെ ചർച്ചയാക്കാനുള്ള ശ്രമമാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ വി എസ് സുനിൽകുമാറിന് അപ്പുറത്തേക്ക് തൃശ്ശൂരുകാർ മറ്റൊരു പേരിപ്പോൾ ചിന്തിക്കുന്നില്ല എന്നുള്ളതാണ് വസ്തുത.